നമസ്കാരം, ഞാൻ ഡോക്ടർ അശ്വതി. എല്ലാ പല്ലുകളും പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ അണപ്പല്ലുകൾ, തേർഡ് മോളാർ, ഈ കാറ്റഗറിയിൽ പെടുന്നതാണോ? ഇരുവശങ്ങളിലുമായി നമുക്ക് 4 തേർഡ് മോളാർസ് ആണ് ഉള്ളത്. 17 വയസ്സിന് ശേഷമാണ് ഈ പല്ലുകൾ നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടൂത്തിനെ വിസ്ഡം ടൂത്ത് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു പല്ല് മൂലം പലരും ഇന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ അപ്പൻഡിക്സ് എന്ന പോർഷനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതൊരു വെസ്റ്റീജിയൽ പോർഷനായിട്ടാണ് ഇപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. അതേ കാറ്റഗറിയിൽ പെടുന്നതാണ് നമ്മുടെ തേർഡ് മോളാർസ്. ഇപ്പോഴത്തെ ഭക്ഷണ രീതി കൊണ്ടും താടിയലിൻ്റെ വളർച്ചയിൽ വരുന്ന കുറവ് മൂലവും ഈ പല്ലിന് ഉപയോഗമില്ലാതാവുകയും പുറത്തേക്ക് വരാനുള്ള സ്പേസ് ഇല്ലാതാവുകയും ചെയ്യുന്നു. ഈ പല്ല് ശരിയായ രീതിയിലാണ് പുറത്തേക്ക് വരുന്നതെങ്കിൽ പ്രശ്നമില്ല. അതല്ല, ഇത് വരാൻ സ്പേസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പല്ല് മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാവാം. ഈ പല്ല് പുറത്തേക്ക് വരാൻ സ്പേസ് ഇല്ലെങ്കിൽ ഈ പല്ല് ചരിഞ്ഞ് വരാൻ ശ്രമിക്കും. അത് പല രീതിയിൽ ചരിഞ്ഞ് വരാം. ഒന്നുകിൽ മുഴുവനായും ചരിഞ്ഞോ അല്ലെങ്കിൽ പകുതി ചരിഞ്ഞോ, അതല്ലാന്നുണ്ടെങ്കിൽ ഈ തേർഡ് മോളാറിൻ്റെ, അതായത് അവസാനത്തെ അണപ്പല്ലിൻ്റെ വേര് ഭാഗം അതിന് മുൻപിലുള്ള അണപ്പല്ലുകളെ തട്ടുന്ന രീതിയിലോ പുറത്തേക്ക് വരാൻ ശ്രമിക്കും. പകുതിയായി പുറത്തേക്ക് വരുന്ന പല്ലിന് രണ്ട് പല്ലിനും, അതായത് അവസാനത്തെ അണപ്പല്ലിനും അതിന് തൊട്ട് മുന്നിലുള്ള അണപ്പല്ലിനും കേടുവരാനും മോണരോഗം വരാനുമുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ പകുതിയായി പുറത്തേക്ക് വന്ന പല്ലിന് മുകളിലേക്ക് മോണ കവർ ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളപ്പോൾ പെരികൊറോണൈറ്റിസ് എന്നൊരു കണ്ടീഷൻ വരാനുമുള്ള സാധ്യത കൂടുതലാണ്. അതെന്തുകൊണ്ടെന്നാൽ ഈ മോണയുടെ അകത്തേക്ക് ഭക്ഷണം കയറിയിരിക്കുകയും അല്ലെങ്കിൽ നമ്മൾ ചവയ്ക്കുമ്പോൾ ഈ മോണയിലേക്ക് കടി വരികയും അങ്ങനെ കൂടുതൽ പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കാരണം വായ തുറക്കാനുള്ള ബുദ്ധിമുട്ട്, ചെവിവേദന, പനി എന്നിവ ഉണ്ടാകാം. ഒരു എക്സ്റേ എടുത്താൽ മാത്രമേ നമ്മുടെ ഈ പല്ലിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. പല്ലിൻ്റെ പൊസിഷൻ മനസ്സിലാക്കിയ ശേഷം ഡോക്ടർ നിർദ്ദേശിക്കുന്നത് പോലെ ചികിത്സ നേടേണ്ടതാണ്. ചിലപ്പോൾ ആ കവർ ചെയ്തിരിക്കുന്ന മോണ റിമൂവ് ചെയ്യുകയോ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഈ പല്ലുകൾ എടുത്തു കളയേണ്ടത് നിർബന്ധമാണ്. ഇത് എടുത്തു കളഞ്ഞില്ലെങ്കിൽ അവിടെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ ഒരു സിസ്റ്റ് പോലെ, ആ പല്ലിന് ചുറ്റും ഒരു സിസ്റ്റ് പോലെ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അത് എല്ലിനെ ബാധിക്കാം, അത് ഭാവിയിൽ നമ്മുടെ താടി എല്ലിനെയും ബാധിക്കാം. അതുകൊണ്ട് അവസാനത്തെ അണപ്പല്ലുകൾ മൂലം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഡോക്ടറിനെ കണ്ട് ചികിത്സ നേടേണ്ടതാണ്. അങ്ങനെ ആത്മവിശ്വാസത്തോടെ പുഞ്ചിരിക്കാം.